ഹായ്, നമസ്കാരം.
ഹായ്, ചരം കണ്ടു Athu കണ്ണനപ്പുണ്ണി.
Welcome to Athu Kannan Appunni. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു ക്രാഫ്റ്റ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പേപ്പർ ഫ്രോഗ് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ ദിവസം ഓരോ തിരക്കും കാര്യങ്ങളാണല്ലോ. അപ്പം ഇന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു പറഞ്ഞാൽ അത് വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കൂടെ കാണാമല്ലോ. ആ അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള വീഡിയോ ആണല്ലോ. പേപ്പർ ഫ്രോഗ് എങ്ങനെ ഉണ്ടാക്കണേന്നുള്ള വീഡിയോ അല്ല ഇത്, അതും കാണിക്കാം. പക്ഷെ ഞങ്ങളെങ്ങനെയാണ് പേപ്പർ ഫ്രോഗ് ഉണ്ടാക്കുക അത് കാണാ അത് പഠിച്ചൊരു ഓർമ്മയുണ്ട്. ഇങ്ങനെ കണ്ട് വീഡിയോ കണ്ടിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ വരുമോ അതോ അവസാനം കൊളാവോ എന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല. എന്തായാലും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉണ്ടാക്കും, അതേപോലെ നോക്കിയിട്ട് അവനും ഉണ്ടാക്കും. രണ്ടിലാരാ ബെറ്റർ? മിക്കവാറും അവനായിരിക്കും ശരിയാക്കുക, ഞാൻ കൊളായിക്കളയാനാ ചാൻസ് ഉള്ളത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം ഞങ്ങളെ കാണിക്കാണ്ട് ഞങ്ങളിനി ഇതിൽ ഫോക്കസ് ചെയ്യാം കേട്ടോ, ഉണ്ടാക്കുന്നത് ഫോക്കസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അവസാനം അതിൻ്റെ റിസൾട്ട് എന്താവുന്നുള്ളത് നോക്കിയിട്ട് പറയാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു എ ഫോർ സൈസ് പേപ്പർ, അത് ഞാൻ കളർ പേപ്പറാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്തായാലും ഒരു കാര്യം ചെയ്യണമല്ലോ, അപ്പോൾ ഇത്തിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ട് നമ്മളത് ഒന്ന് കോൺ പോലെ മടക്കി. കാരണം സാധാരണ എ ഫോർ സൈസ് പേപ്പർ അല്ലെങ്കിൽ കളർ പേപ്പർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിലല്ലേ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും സ്ക്വയർ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അപ്പുണ്ണി എൻ്റെ കൂടെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവനും ഇങ്ങനെ ഓരോന്നിന് അത് ഞാൻ ചെയ്യാതു ഇത് ഞാൻ ചെയ്യാതു എന്നൊക്കെ പറഞ്ഞ് വന്നു. പക്ഷെ പുള്ളിക്ക് കത്രിക കൊണ്ട് കട്ട് ചെയ്യാൻ മാത്രം കിട്ടണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തന്നെ ചെയ്തു കേട്ടോ. പിന്നെ കത്രിക നോക്കിയിട്ട് നിങ്ങളിത് മീൻ വെട്ടുന്ന കത്രികയില്ലേ എന്ന് ശിക്ഷ തരണ്ട കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള സാധനം തപ്പി കഴിഞ്ഞാൽ ആവശ്യത്തിന് നമുക്ക് കിട്ടൂല, അത് ആവശ്യം കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് കിട്ടും കേട്ടോ. എൻ്റെ കുഞ്ഞു കത്രിക തപ്പി തപ്പി നടന്നിട്ട് അതെവിടെ വെച്ച സ്ഥലം ഞാൻ മറന്നുപോയി. അതും കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് എനിക്കത് കിട്ടിയത്. അതിൽ എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മളെന്തെങ്കിലും സാധനം തപ്പുമ്പോൾ നമ്മൾ നോക്കിയ സാധനം കിട്ടില്ല, പക്ഷെ നമുക്ക് മുന്നേ ആവശ്യമുള്ള സാധനങ്ങൾ വല്ലതും തപ്പിയിട്ടുണ്ടെങ്കിൽ ആ സാധനം നമുക്കത് അപ്പം കിട്ടും. എനിക്കെപ്പോഴും അങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ ക്രാഫ്റ്റ് ചെയ്യുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, കാരണം എനിക്ക് ചെയ്യാനായിട്ട് അറിയുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ കൊച്ചു കുറേ ദിവസമായിട്ട് ഇങ്ങനെ പുറകെ നടക്കുകയായിരുന്നു, അതും അതുണ്ടാക്കിത്താ ഇതുണ്ടാക്കിത്താന്ന് പറഞ്ഞ്. അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനത് ഉണ്ടാക്കാനായിട്ട് പോയത്. അല്ലാണ്ട് എനിക്കത് അറിയാൻ വേണ്ടി പാടില്ല. ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പിള്ളേരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി നമ്മളിതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. സത്യം ഞാൻ ഭയങ്കര മടിച്ചിയാ കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. പണ്ടൊക്കെയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾക്കൊരു ഉത്തരവാദിത്തമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കളിക്കാൻ ഭയങ്കര മടിയാവും. പിന്നെ അവൻ കാണിച്ചു തന്ന വീഡിയോയിൽ കണ്ടിട്ട് ആ ഒരു ഐഡിയയിലൊക്കെ വെച്ച് ഉണ്ടാക്കിയതാണ്.
പക്ഷെ ചില സമയത്ത് നമ്മൾ മറന്നുപോയി, അതാണ് പ്രധാന കാര്യം കേട്ടോ. നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ കറക്റ്റായിട്ടങ്ങ് തുടങ്ങി. അത് കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ച് വന്നപ്പോൾ ഇതെങ്ങനെയായിരുന്നു എന്നുള്ളത് വിട്ടുപോയി സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ അവനോട് അത് എങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു വരുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നോക്കി. ബട്ട് ഇത് ചെയ്യാൻ എന്നോടുള്ള സഹതാപം കാരണം അവസാനം ചെറുതായിട്ടൊക്കെ ഒന്ന് ആ തവള ചാടി ചാടി തന്നു കേട്ടോ.
ഞങ്ങളുടെ ആദ്യത്തെ ശ്രമം പാളിപ്പോയി. അവസാനം സെറ്റായി. ഞാനത് അവസാനം പകുതി മുക്കാ ഭാഗം കഴിഞ്ഞപ്പോൾ കാ ഭാഗം ഞാൻ മറന്നുപോയി. അന്ന് ഞാൻ പോയി വീണ്ടും വീഡിയോ നോക്കിയിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ ഒരു ഇതൊക്കെ ചാടി ചാടി വരണുണ്ട്. അപ്പുണ്ണിയുടെ എൻ്റെ ശരിയാത്തോണ്ട് പിന്നെ അവനും ഫുൾ ഫ്ലോപ്പായിരിക്കുമല്ലോ. അപ്പം ഞാൻ ഒന്നും കൂടെ കറക്റ്റായിട്ട് ആ ഇപ്പോൾ ഉള്ള ഒരു ഓർമ്മയിൽ ഞാൻ ഒന്നും കൂടെ ചെയ്യാൻ പോകും. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് സെറ്റാക്കാം.
വമ്പൻ തോൽവിക്ക് ശേഷം വീണ്ടും ഒന്നും കൂടെ തോക്കാൻ വേണ്ടിയിട്ട് ചന്തുവിൻ്റെ ജീവിതം ഇനിയും ബാക്കി എന്ന് പറഞ്ഞ പോലെ ഞാൻ വീണ്ടും ഉണ്ടാക്കാനായിട്ട് വീണ്ടും അടുത്ത പേപ്പറുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പുണ്ണിയോട് ഞാൻ പറഞ്ഞു, എടാ മോനെ നീ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിയിട്ട് ശരിയാവുമെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. കാരണം വെറുതെ എന്തിനാ രണ്ട് പേപ്പർ കളയണത്, എന്തായാലും ഒരു പേപ്പർ നശിക്കാൻ പോണേണ്. അപ്പോൾ പിന്നെ ഇനി അതും കൂടെ വെറുതെ നശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മോൻ അതുമേ കിടന്ന് പണിത് ആ തവളേനെ ഒന്ന് ചാടിക്കാൻ നോക്കാൻ പറഞ്ഞിട്ട് അവനെ ആ തവളേനെ എടുത്ത് ഞാൻ കൊടുത്ത്. അപ്പുണ്ണിയുടെ തവള എന്തായാലും ശരിയാവില്ലല്ലോ, ഞാൻ ശരിയാക്കിയല്ലേ അവരെങ്കിലും ശരിയാക്കുള്ളൂ. പക്ഷേ അവൻ്റെ തവള ശരിയായില്ല, എൻ്റെ തവള ഒട്ടും ശരിയായില്ല എന്ന് ഞാൻ പറയില്ല. വളരെ ലൈറ്റായിട്ട് അവസാനം തവളക്ക് തന്നെ തോന്നി ഒന്ന് ചാടി കൊടുത്തേക്കാം, ഇല്ലെങ്കിൽ അവർക്ക് വിഷമാവില്ലെന്ന് തവള ജസ്റ്റ് ഒന്ന് ചാടി തന്നായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ രണ്ടാമത് ഉണ്ടാക്കി. രണ്ടാമത്തെ തവള അതിലും വലിയ ഫ്ലോപ്പായിരുന്നു കേട്ടോ, ഒട്ടും ചാടിയില്ല, വളരെ വളരെ കഷ്ടമായിപ്പോയി.
ഞാൻ ഉണ്ടാക്കിയ രണ്ട് തവളകളും ചാട്ടക്കാരല്ലാത്തത് കൊണ്ട് വലിയ ഗുണമുണ്ടായില്ല. പക്ഷെ കാണാനൊക്കെ അടിപൊളിയാ സംഭവം. പക്ഷെ അധികം ചാടുന്നില്ല, എന്താണെന്നറിയില്ല, അതിന് അനുസരണയില്ല തവള തവളകളായിപ്പോയി. അപ്പം ഇനി ഇതുപോലെയുള്ള ആർട്ട് ആൻഡ് ക്രാഫ്റ്റായിട്ട് വീണ്ടും വരുന്നത് വരേക്കും സൈനിങ് ഓഫ് ആതിര സിദ്ധി വിനായക് അപ്പുണ്ണി. അപ്പം ബൈ, സി യു.